ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുറച്ചധികം സ്ഥലത്തോടു കൂടിയ നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് മൊത്തം മൂവായിരം സ്ക്വയർ ഫീറ്റ് ആണ്. ഇരു നിലകളിലായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഫുൾ മാർബിളാണ് ഇട്ടിട്ടുള്ളത്. രണ്ട് വലിയ ഹാളുണ്ട്. മൊത്തം മുപ്പത്തി അഞ്ച് സെൻറ്റാണുള്ളത്. ഈ വീടിന്റെ പഴക്കം എന്ന് പറയുന്നത് പത്ത് വർഷം മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് വീടിന്റെ ഓണറുടെ നമ്പറാണ്. നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ പന്തളം റൂട്ടിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡാണ്. എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ്. കുടിവെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണുള്ളത്. ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഇലവന്തിട്ടയിലേക്കുള്ള ദൂരം. ബസ് റൂട്ടാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.